ഈ നമ്മളിപ്പോഴീ പട്ടുറുമാല് പോലെ തന്നെ മറ്റു ചാനലുകളിലും ഉണ്ടായിരുന്നു, മീഡിയ വണ്ണിൻ്റെ മറ്റൊക്കെ.
മീഡിയ വൺ പതിനാലാം രാവ്, അതും നമ്മുടെ പട്ടണമാല ജ്യോതി സാർ തന്നെയായിരുന്നു ആ അത് ചെയ്തത്.
അതെ അതെ
അപ്പം അതിൽ ഷാ ഷാൻ ഖാൻ്റെ കൂടെ ഷാൻ റഹ്മാൻ, അതുപോലെ രഹനത്ത, രഹനത്ത എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫാമിലിയിൽപ്പെട്ട ഒരാൾ തന്നെയാണ് രഹനത്ത. അപ്പോൾ രഹനത്ത നല്ല സപ്പോർട്ടാണ് നമുക്കിപ്പോൾ ഒരു പാ സ്റ്റേജിൽ നമുക്ക് പാടാൻ വേണ്ടി പോകുമ്പം നമുക്ക് രഹനത്ത എന്ത് എങ്ങനെ പാടും, രഹനത്ത നമുക്ക് ധൈര്യം തരും.
ആ ആ ആ
രഹനത്ത അവിടെ കുട്ടിയായിട്ട് നമ്മളെ വലിയ ആളാക്കിയിട്ട് അവിടെ വരും.
ഉം, ആ ആ ആ ആ
അതത് രഹനത്താൻ്റെ ഒരു പ്ലസ് പോയിന്റ്. അതേപോലെ ഫസീൽ താത്ത ആയിക്കോട്ടെ, അതേപോലെ സിന്ധു പ്രേംകുമാർ, ഇവരൊക്കെ നമുക്ക് അന്ന് തന്നൊരു സപ്പോർട്ട് ഇപ്പോൾ നമുക്ക് ധൈര്യത്തിൽ അവരെ മുന്നിൽ കയറിയിട്ട് എന്ത് മൈക്കെടുത്തിട്ട് കയറി എന്ത് പാടാം എന്നുള്ളൊരു ധൈര്യം തന്നത് അവരൊക്കെയായിരുന്നു.
ആ യെസ്.
അങ്ങനെ ധാരാളം സിംഗേഴ്സ് എത്രയോ പിന്നെ പാട്ട് എനിക്ക് എല്ലാവരും തുല്യരാണ്. ഞാൻ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നതാണ്. ഞാൻ പിന്നെ എന്ത് വളർച്ചയിലെ ആളെ കണ്ടാലും ഞാൻ എനിക്ക് ആ ആ നമ്മളത് അംഗീകരിക്കുക, നമ്മൾ താഴേക്ക് പോകണ്ട. നമ്മൾ ഒരാളെ കഴിവിനെ നമ്മൾ പ്രശംസിക്കുക. അവർ നല്ല നല്ലതാണ് നല്ലത് തന്നെ പറയണം.
തീർച്ചയായിട്ടും.
ആ നല്ലതാണ് നല്ലതെന്ന് പറയാം. ഒരു ഒരാളെ പാട്ട് കണ്ടു മോശമായില്ലെങ്കിൽ മോശം ഒന്നും നമ്മൾ പറയണ്ട. പക്ഷെ നമ്മൾ എപ്പം ഒരിക്കൽ കിട്ടുമ്പോൾ നന്നാക്കാമായിരുന്നു പറയാം. പക്ഷെ അത് ആളെ മുമ്പ് നമ്മൾ പറയാനും പാടില്ല.
ആ
ചിലപ്പോൾ എൻ്റെ തെറ്റുണ്ടാവും, അതുപോലെ അങ്ങനെ ആയിരിക്കണം എന്നോട് പെരുമാറുന്നവർ. പക്ഷെ ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മതയിൽ കൂടി പോകേണ്ട ഒരു ഫീൽഡാണ്. ഒന്ന് വളഞ്ഞു പോയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞു പോയാൽ പോകുന്നത്. പക്ഷെ പരമാവധി ശ്രമ ശ്രമിക്കാറുണ്ട്, ശ്രദ്ധിച്ച് പോവാറുണ്ട്,
ഉം. ആ, നമ്മുടെ ഈ ഇതുപോലെ തന്നെ ഈ ഒരുപാട് ഗൾഫ് ഷോകൾ അല്ലേ?
ആ
ആ, അപ്പോൾ എനിക്ക് തോന്നുന്നു മമ്മൂട്ടിയുടെ ഉൾപ്പെടെയുള്ള ഷോയിലൊക്കെ താങ്കൾ ഒരു വലിയൊരു ഗായകനായിട്ട് തന്നെ ആ റോൾ തന്നെ ഉണ്ടായിരുന്നു അതിൻ്റെ ഒരു.
പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ ഗൾഫ് ഷോ ഫസ്റ്റ് പോകുന്നത് രണ്ടായിരത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഒന്നില് ഞാൻ ഇന്നലെയും കൂടി ആ ആൽബങ്ങൾ ഞാൻ നോക്കിയിരുന്നു, കാരണം അതൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അത് അന്ന് പിന്നെ ഞാൻ എന്നെ കൊണ്ടുവന്ന അസീസ് തൈനേരിയാണ്.
ആ ആ ആ
അസീസ് തൈനേരി, അതേപോലെ അള്ളാഹു അക്ബർ എന്ന കീർത്തനത്താലാവേശം അലതല്ലി ആ പാട്ട് പാടിയ ചാവക്കാട് റഹ്മാൻ ക, അവരുടെ വൈഫ് ആബിദ റഹ്മാൻ, മകൾ സരിത റഹ്മാൻ, അവർ നല്ലൊരു സിംഗറാണ്. അവ അവരുണ്ടായിരുന്നു. അതുകൂടെ സാജു കൊടിയൻ മാർട്ടിൻ, പിന്നെ ഛായാ ഗോവിന്ദ് സീരിയലിലുള്ള അവർ, പിന്നെ ജുംബ സിസ്റ്റേഴ്സിൻ്റെ ജുംബ സിസ്റ്റേഴ്സിലെ ഡാൻസ് ടീമുകൾ, നമ്മൾ ഇന്നത്തെ അൻവർ സാദത്ത്, നമ്മുടെ സിനിമയിൽ കത്തിത്തിളങ്ങുന്ന അൻവർ സാദത്തും ഞാനും നമ്മളുണ്ടായ ഒരു വേദിയാണ്.
യെസ് ആ ഉം. യെസ് യെസ് ആ ആ
ഞങ്ങൾ റൂമിൽ കഴിഞ്ഞവരാണ്.
അതെ ആ
നമുക്ക് എട്ടോളം ഷോ ഉണ്ടായി. പത്തിരുപത്തിനാല് ദിവസം നമ്മൾ ഈ ഒരുമിച്ച് കഴിഞ്ഞ ആളാണ് അൻവർ സാദത്ത്. അപ്പോൾ എടാ പോടാ എന്ന് പോലും പോലും വിളിക്കാൻ പറ്റുന്ന ഒരു ബന്ധമായിരുന്നു അൻവർ സാദത്തായിട്ട്.
ആ അപ്പോൾ
ഇപ്പോഴും ഇപ്പോഴും വിളിക്കുമ്പോൾ അങ്ങനെ വിളിക്കുള്ളൂ, ഏ അതാ അങ്ങനെ വിളിക്കുള്ളൂ.
ആ
ഒരു നല്ല
നമ്മുടെ വിധു പ്രതാപൊക്കെ അല്ലേ താങ്കളുടെ കൂടെ ഒരു
നമ്മളൊരു നമ്മൾ അതാണ് ഈ നമ്മളെ കലാകാരന്മാർക്ക് അവരെ അവരെ ഞാൻ ചിലപ്പോൾ ഒരു ടഫാന്ന് ആൾക്കാരെന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരൊക്കെ നമുക്ക് സ്മൂത്താണ്. നമ്മുടെ അടുത്ത് നമ്മൾ അങ്ങോട്ട് സംസാരിക്കുന്ന ഇങ്ങോട്ട് വന്ന് സംസാരിക്കും. അതിൽ അതിലൊക്കെ പെട്ട ആൾക്കാരാണ് ഷാൻക, ഷാൻ റഹ്മാൻ, അതേപോലെ വിധു പ്രതാപ്, അഫ്സൽക്ക, ഇവരൊക്കെ നമ്മോട് ഇങ്ങോട്ട് സംസാരിക്കും.
അടുത്തറിയുമ്പോൾ അല്ലേ? ആ ആ ആ
അങ്ങനെയുള്ള ഒരു സ്വഭാവം.
നമ്മുടെ കണ്ണൂർ
ഷ- ഷെരീഫ് ഖാൻ പിന്നെ നമ്മളെ തന്നെയാണ്, നമ്മളെ എപ്പോഴും ഒരുമിച്ച് കൂ- കൂടുന്ന ആൾക്കാരാണ് ഷെരീഫ് ഖാനുള്ളത്.
യെസ്. ആ,
പിന്നെ അത്യാവശ്യം കാണുന്നവരാണ് ഞാൻ പറഞ്ഞത്, ഏഹ് നമ്മുടെ ഏഹ് അഫ്സൽ ഖാനും, ഏഹ് അതേപോലെ ഇപ്പൊ അൻവർ സാദത്ത് ആയിക്കോട്ടെ, ഏഹ് വിധു പ്രതാപ് ഇതൊക്കെ ആയിക്കോട്ടെ.
അതെ അതെ.
മമ്മൂക്കാൻ്റെ രണ്ട് ഷോയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ഒരു ഖത്തറിലും ഒരു ബഹ്റൈൻ ഷോ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ ഏഹ് മാധ്യമത്തിന്റെ പരിപാടിക്ക് മനോജ് കെ ജയൻ, പിന്നെ അതേപോലെ ഫ്രാങ്കോ, അങ്ങനെയുള്ള എല്ലാ നമ്മളെ ഏഹ് നമുക്കിഷ്ടപ്പെട്ട കുറേ ഗായകന്മാരെ കൂടെ പാടാൻ സാധിച്ചിട്ടുണ്ട് എനിക്ക്.
ഒരു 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 പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കേരളത്തിനേക്കാൾ കൂടുതൽ ഗൾഫിലായിരിക്കും താങ്കളുടെ ഒരു ഒരു നിറസാന്നിധ്യം അല്ലേ?
ആ പട്ട് ആ പട്ടുറും ആ പട്ടുറുമാൽ എന്ന് പറയുന്ന ഒരു ആ റിയാലിറ്റി ഷോയിൽ കൂടിയിട്ട് അവർ ജനങ്ങൾ നമ്മൾ അവരെ നമ്മൾ ജന നമ്മളിപ്പോൾ നല്ല നല്ലതാക്കണോ മോശമാക്കണോ എന്ന് നമ്മൾ ചോദിക്കുന്നത് നമ്മളെ ജനങ്ങൾ തന്നെയാണ്, നമ്മളെ ആസ്വാദകർ തന്നെയാണ്.
ആ ഒരു ആ അതെ അതെ അതെ
അവർക്ക് എന്താണ് ഇഷ്ടമുള്ളത് അത് നമ്മൾ കൊടുത്താൽ തീർച്ചയായും അവർ സ്വീകരിക്കും.
അവർ സ്വീകരിക്കും. ഉം.
ആ അതിൻ്റെ ഏറ്റവും തെളിവായിരുന്നു ഏഹ് മാസം എല്ലാ മാസങ്ങളും പോകാൻ പറ്റുന്ന ഒരു ഇത് ക- സമയമുണ്ടായിരുന്നു ലോക്ക്ഡൗണിന് മുമ്പൊക്കെ.
ആ യെസ്. അതെ ആ അതെ ആ
നമുക്ക് ഏത് ഏത് എല്ലാ ഈ മാസം ഒരു പരിപാടി കഴിഞ്ഞു, അല്ല അടുത്ത മാ- അല്ലെങ്കിൽ ഒരു മാസം തന്നെ രണ്ടുപേരും എടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ജനങ്ങൾ അംഗീകരിക്കുന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെ അതല്ല നമ്മളാ അവരോടുള്ള പെരുമാറ്റം, നമ്മളിപ്പോ ഒരു ഷോ കഴിഞ്ഞ് രണ്ടാം ആ ആ രണ്ടാമത്തെ ഷോ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് അറി- അവര് ഇതിൽ നന്നായി ധാരാളം കലാകാരന്മാരെ കൊണ്ട് നടത്തുന്ന പരിപാടി നടത്തുന്ന സ്പോൺസറാണ്.
എന്താണ് കൊടുക്കുന്നത് അല്ലേ? അതൊക്കെ ആ
അപ്പൊ ഈ സ്പോൺസർമാർക്ക് എന്ത് ചെയ്യണം?
യെസ്.
അപ്പൊ അവർക്കത് അറിയും, അവ അറിയാം. അപ്പൊ ആ, പിന്നെ പ്രോഗ്രാം പ്രോഗ്രാം ഒരു ഉഷാറാക്കാൻ എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് ഒരു പരിപാടി ഒതുങ്ങിയിരിക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് അടിച്ചു പൊളിക്കണം പരിപാടി എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ.
ഇറങ്ങും അല്ലേ? ഇറങ്ങിക്കോളും അവര്.
ആ ഇപ്പൊ ഗൾഫിൽ ഇപ്പോൾ ഓൾറെഡി ഒരു ഷ- ധാരാളം ആൾക്കാർ അവിടെ പരിപാടി കാണാൻ വരുന്നു.
ആ
അവരൊക്കെ പല ജോലിൻ്റെ ഇടയിൽ നിന്നൊക്കെ മാറി ഒന്ന് റിലാക്സ് ആകാണ്ട് വരുമ്പോൾ നമ്മ അവരെ കരയിപ്പിച്ചാൽ നടക്കുമോ?
യെസ്.
ഇല്ല, അവരെ സന്തോഷിപ്പിക്കുക തന്നെ വേണം. അപ്പൊ അതിന്റെ ആ ഇത് നമ്മൾ പാടിക്കഴിഞ്ഞാൽ കൈയടിയിലെ കൂടി നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടും.
ഈ ഈ ഓടി യെസ് യെസ്. ആ ഉം.